ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ദിവസം ലീവായിരുന്നൊരു ദിവസത്തെ ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്നായിരുന്നു ഇത്രയും വെള്ളം കയറി വന്നത്. കാരണം നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു തോടും ബാക്ക് വശത്ത് വലിയൊരു കണ്ടവുമാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇത്രയും വെള്ളമായത്. നല്ല മഴയായിരുന്നു. രണ്ട് ദിവസം നല്ല മഴ പെയ്തത് കാരണം തോട് നിറഞ്ഞൊഴുകാൻ തുടങ്ങി, കണ്ടവും നിറഞ്ഞ് ഇങ്ങോട്ട് ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. ഒരു ദിവസം തന്നെ തോരാത്ത മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് നമുക്ക് വെള്ളം നല്ല സ്ഥലമാണ്, പക്ഷേ വെള്ളം പൊങ്ങുമ്പോൾ മാത്രമുള്ളൊരു ബുദ്ധിമുട്ടേ നമുക്കുള്ളൂ. ആർക്കും പ്രശ്നമൊന്നുമില്ല, നമുക്ക് വീട്ടിലൊന്നും വെള്ളം കയറത്തില്ല. എന്നാലും അടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറും. നമുക്ക് പേടിയുള്ളവർക്ക്, എന്നെപ്പോലെ പേടിയുള്ളവർക്ക് ഇറങ്ങി നടക്കാൻ ഒരു ഭയം കാണും. കാരണം ഇതിനകത്തൊരു സൈസ് അട്ടയുണ്ട്, ലീച്ചെന്ന് പറയും, നമ്മുടെ കണ്ണട്ട എന്നൊക്കെ പറയുന്നൊരു ബ്ലാക്ക് കളറിലെ നമ്മുടെ ബ്ലഡ് കുടിക്കുന്ന ചില ട്രീറ്റ്മെൻറ്റ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളിലൊക്കെ ഉപയോഗിക്കും അതിനെ. അതിനെ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് കാരണം എനിക്ക് ഈ വെള്ളത്തിലിറങ്ങാനുള്ള ധൈര്യമില്ല. എന്നാലും ഓഫീസിൽ പോയേ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് വണ്ടി റോഡിലേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ വരെ നടന്നു പോകണം, വണ്ടി ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ കണ്ടം കാണാൻ നല്ല രസമാണ്. വെള്ളം പൊങ്ങുമ്പോൾ കണ്ടം കാണാൻ നല്ല രസമാണ്. കടൽ കിടക്കുന്ന പോലെ വലിയ കണ്ടമായിരുന്നു കിടക്കും. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡ് ഏകദേശം ഇത്രയും വെള്ളമായിട്ടുണ്ടായിരുന്നു. ശിവയുടെ സൈക്കിളൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ ഏകദേശം വെള്ളത്തിലായി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് പുട്ടും മുട്ടക്കറിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി മുട്ടക്കറിയായിരുന്നു, അമ്മ വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് വേറെ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് വീട്ടിലിരുന്നപ്പോൾ ഞാൻ ഓർത്തെന്നാ ഒന്ന് സ്കിൻ കെയർ ചെയ്തേക്കാവുന്ന. ഇത് വിറ്റമിൻ സിയുടെ സിറമാണ്. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്തു. സെൻസിറ്റീവാണ് എൻ്റെ സ്കിന്ന്. അപ്പോൾ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ പോലെ നമുക്ക് തോന്നും, പക്ഷേ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല ഒരു സിറമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണേൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. നമുക്ക് ഫേസ് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള സിറമാണിത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ. നമ്മൾ മെയിനായിട്ട് ഞാൻ രാവിലെ ടൈമിലാണ് യൂസ് ചെയ്യുന്നത്, വൈകിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം ഒരു ചെറിയൊരു ഇറിറ്റേഷൻ കുറച്ച് നേരത്തേക്ക് നമുക്ക് തോന്നുന്നുണ്ട്. പ്രത്യേക സെൻസിറ്റീവ് സ്കിന്നുകാർക്കാണ് അങ്ങനെ തോന്നാറുള്ളത്. പിന്നെ ഞാൻ ഹെയർ കെയർ ഒക്കെ ചെയ്തു. ഹെയർ ഒന്ന് ചീകി ഒന്ന് സെറ്റാക്കി നന്നായിട്ട് ഹെയർ ഫോൾസ് ഉണ്ട്, അപ്പോൾ അത് കുറയാൻ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ നിർത്തി വെച്ചേക്കാണ്, ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് ഹെയർ ഫോൾസ് ഒന്നുമില്ല, എന്നാലും ഒരു മീഡിയം രീതിയിലുള്ള ഹെയർ ഫോൾസ് എനിക്കുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഹെയർ കെയർ ഒക്കെ ഒന്ന് ചെയ്തു, ഹെയർ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടെ നല്ല വെള്ളപ്പൊക്കമാണ്. നമ്മുടെ കുഞ്ഞൂട്ടൻ പൂച്ചയാണ്, അവൻ വീട്ടിൽ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ഞാൻ വെള്ളത്തിൽ കൂടെ അവനെ മതിലേ കയറ്റി വരും, അവൻ മതിലേ കൂടെ അപ്പുറത്ത് പോയിക്കോളും. എന്നിട്ട് തിരിച്ച് തന്നെ തന്നെ ഇങ്ങ് കയറി വന്നോളും. പിന്നെ കുറേ പൂച്ചകളൊക്കെ ഉണ്ട്, അതും കൂടെയൊക്കെ കാര്യം കഷ്ടമാണ്. പിന്നെ അതിന് നമ്മൾ ഫുഡ് കൊടുക്കും. നമുക്ക് എല്ലാവരെയും കൂടെ വീട്ടിലിട്ട് നോക്കാൻ പറ്റത്തില്ല, നമ്മുടെ പൂച്ചയല്ല, ഇതിലെ നടക്കുന്ന പൂച്ചകളൊക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നടന്നു പോവും, എല്ലാവർക്കും നല്ല സുഖമായിട്ട് നടന്നു പോകും. പക്ഷേ പേടിയുള്ള എന്നെ പോലുള്ളവർ ഇതുപോലെ വീടിനകത്ത് നിന്ന് വീഡിയോ എടുക്കത്തുള്ളൂ. എനിക്ക് ആഗ്രഹമുണ്ട് അതിലെ നടന്നു പോകുന്ന വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ നടക്കത്തില്ല. കാരണം എനിക്ക് പേടിയാണ്. പേടി വെച്ചുകൊണ്ട് എനിക്കതിനകത്ത് ഇറങ്ങാൻ വയ്യ. ഞാൻ വെളിയിൽ ഇറങ്ങുന്നതന്നെ കാലിൽ പ്ലാസ്റ്റിക് കവറൊക്കെ കെട്ടിയാണ്. എന്നാലും നമ്മുടെ കാലിലൊക്കെ വെള്ളം കയറും. പിന്നെ എൻ്റെ ഒരു വിശ്വാസം.
ഞാനെന്നാ അവധിയല്ലേ, പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ വളരെ പെട്ടെന്നാണ് ഇവിടെ വെള്ളം കയറിയത്. ഇവിടെ വെള്ളം പെട്ടെന്ന് കയറുകയും ചെയ്യും. പക്ഷേ ഈ വെള്ളം താന്നു പോകാനല്ലാതെ വെള്ളം വലിഞ്ഞു പോകാൻ ഭയങ്കര താമസമാണ്. കാരണം ഫ്രണ്ടിൽ തോടും ബാക്കിൽ കണ്ടവും ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് സമയമെടുത്തേ ഈ വെള്ളം താന്നു പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു വെള്ളം താഴുന്ന സമയത്ത് ഭയങ്കര വൃത്തികേടായിരിക്കും. കാരണം മിറ്റമെല്ലാം ചള്ളയൊക്കെ ആയിട്ട് ഇലയെല്ലാം വീണ് കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആ ഒരു സിറ്റുവേഷൻ എനിക്കിഷ്ടമല്ല. അപ്പം വെള്ളം പൊങ്ങുന്ന എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.